ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശിവയോഗി മാഹാത്മ്യം തുടരുന്നു. മനുജനുടനതു സകലമനുഭവമൊടുങ്ങിയാൽ മറ്റൊരിടത്തേക്കു പോയിടുമപ്പോഴേ പുരുഷനതു കരുതി ബദ വരവിലധമോദവും പോകുന്ന നേരം വിഷാദവും വേണ്ടെടോ. ഉടലിലിഹ പല കൃമികളമിതമലമൂത്രവും ഉദ്ഭവിച്ചിടുന്നു തത്സമം വത്സനും. അതു കൃമികളിതു തനയനിധി ചില വിഭവങ്ങളന്വേഷിയാജ്ഞാലനർത്ഥമില്ലേതുമേ. ജനകസുത ജനനികളുമനവധി കഴിഞ്ഞെടോ ജന്മങ്ങൾ ജന്മങ്ങൾ തോറും സുലോചനേ. അതിലധികമൊരു വികൃതി തവ വരികയില്ലെടോ അന്നന്നു ശീലിച്ചതിന്നും വഹിക്ക നീ. പടകൾ പലധനവും അതിഭുജബലവുമുള്ളൊരു പാർത്ഥിവന്മാരും മരിക്കാതിരിക്കുമോ? ശ്രുതി വിനയ ശുചി നിയമ ചരിത ഗുണശീലരാം ശ്രോത്രിയന്മാരും മരിക്കാതിരിക്കുമോ?
മരണമുടനണയുമളവൊരുവനുമരക്ഷണം മന്ത്രവാദം കൊണ്ടു ജീവിച്ചിരിക്കുമോ? ശിശുമരണമതുമധികമഭിനവമതില്ലടോ. ജീവിച്ചു പോരുന്നു സർവജന്തുക്കളും. ശിവനുടയ ചരണമിക ശരണമിതി കേവലം ശീലിച്ചുകൊണ്ടാലുമാധി നീങ്ങിയിടുവാൻ പുരമഥനഹര വരദ ശിവ ശിവ മഹാമതേ. പുഷ്പായുധാരേ നമസ്തേ നമോസ്തു തേ. പരമശിവ ഭുവനനത ചരണ കരുണാനിധേ പാർവതീനാഥ നമസ്തേ നമോസ്തു തേ. ശിഖിനയന പരശുധര ഗിരീശ ഗിരിജാപതേ ശീതാംശുമൗലേ നമസ്തേ നമോസ്തു തേ. അനുദിവസമിതി സുമുഖി വിമല തിരുനാമങ്ങളാവർത്തനം ചെയ്തു സേവിച്ചു കൊള്ളുക നീ. മനതളിരിലനുഭവവും അതു പൊഴുതു ഭക്തിയും മായാവിമോഹവും മുക്തിയും ലഭ്യമാം. ജനനമൃതി ജലനിധിയിലവശമുഴലുന്ന നാൾ ജന്മികൾക്കുണ്ടോ ശുഭം വരുന്നു ശുഭേ. കനകരുചി വിഭവനമതി കമനികളിലാഗ്രഹം കാമങ്ങളിങ്ങനെ ശത്രുക്കളാകവേ. മതമരിശമരികളോടു കലഹവും അസൂയയും മതമാത്സര്യവും മർത്യനു വൈരികൾ. ഇവ പലവും അവനുടയ ചുഴലവുമനാരതം ഈക്ഷിച്ചു കാൺക നീ സൗഖ്യമുണ്ടോ നൃണാം. പുലികളുടെ നടുവിലിഹ മരുവിന പശുക്കൾക്കു പുല്ലു തിന്മാനെത്ര സൗഖ്യമുണ്ടോർക്ക നീ.
ഒരു പൊഴുതുഹരനുടയ തിരുവുടൽ നിനയ്ക്കതാൻ ഓരോ ശിവസ്തോത്രജാലം ജപിക്കാൻ താൻ. പരമശിവചരിതമതു പലരൊടുമുരയ്ക്കതാൻ പൗരാണികന്മാർ പറഞ്ഞുടൻ കേൾക്കതാൻ. ഇവ പലവുമുചിതമിഹ ദുരിതമതു നീങ്ങുവാൻ ഇന്ദീവരാക്ഷി നീ കേഴുന്നതെന്തഹോ. അകതളിരില വശതയുമരിഭയവുമാധിയും അന്നന്നനർത്ഥവും വ്യാധിസന്താപവും യമഭയവുമിവ സകലമകലുമുടനെന്നടോ യാതൊരിക്കൽ സ്മരിക്കുന്നു മഹേശ്വരം. ഇതി പറയുമതിവിനയമുടയ ശിവയോഗിയോ ഡിത്തം പറഞ്ഞിതു ഭൂപാലപത്നിയും. ഉചിതമിഹ തവ വചനമഭിമതമിതെങ്കിലും ഉള്ളിലെ ക്ലേശം കുറയുന്നതില്ലമേ. പതിവിരഹമതിനു പരിസുത മരണശോകവും പാപജാതങ്ങളാം മംഗരോഗങ്ങളും ഇവ പലവുമുടയ മമ മരണമധുനാ ഗുണം ഇന്നു ഞാൻ പുത്രനെ പിൻചെല്ലുവൻ ദൃഢം. അധിക സുഖമജനി മമ സുജനമകുടീമണേ അന്ത്യകാലേ ഭവാൻ ദൃഷ്ടനായി ശുഭം. സുമതിയുടെ വചനമിതു സപതി ശിവയോഗി താൻ സുസ്ഥിരാരംഭമായി കേട്ടോരന്തരം. പുരുഷവരസുതനുടയ നികടഭൂവി ചെന്നുടൻ പൂർവോപകാരം നിരൂപിച്ചുകൊണ്ടവൻ ഭവചരണനഥ നൃപശിശുമുഖോദരേ ഭസ്മം ജപിച്ചെറിഞ്ഞീടിനാനാസ്ഥയാ. നൃപസുതനുമതു പൊഴുതു കരയുഗമിളക്കിനാൻ നേത്രങ്ങൾ രണ്ടും മിഴിച്ചു നോക്കിയിടിനാൻ. അധിക രുചി കലരും അവനവനി പതിനന്ദനൻ അംഗവ്രണം ശമിച്ചേറ്റം വിളങ്ങിനാൻ. അവനുടയ നികടഭൂവി മരുവിന വണിഗ്ജനം ആശ്ചര്യമാശ്ചര്യമെന്നു ഘോഷിച്ചിതു. പ്രമദ ഭരതരളമതി സുമതി നിജപുത്രനെ പ്രാപിച്ചെടുത്തു പുണർന്നു നിന്നീടിനാൾ. സുമതിയുടെ മനത്തളിരിലതു പൊഴുതു ജാതമാം സുപ്രസാദാനന്ദമെന്തു ചൊല്ലാവതും. ഋഷഭനഥ സുമതിയുടെ വപുഷി ശിവഭക്തി മാനൃദ്ധ പ്രഭാവമാം ഭസ്മമിട്ടീടിനാൻ. തദനു പുനരവളുടയ തനുരുചി മനോഹരം തപ്തഹേമത്തോടു തുല്യപ്രകാശവും. സുമതി പുനരതി വിനയ വൃഷഭ ശിവയോഗിയെ തുഷ്ടമാം വണ്ണം നമസ്കരിച്ചിടിനാൾ. അതിസരസമവളൊടഥ സുഹൃതി ശിവയോഗി താനാദരാലനുഗ്രഹം ചെയ്തു ചൊല്ലിയിടിനാൻ. ശൃണു സുമുഖി മമ വചനമമല ഗുണഭൂഷണേ ശൃംഗാരദേവതേ ജീവിക്ക നീ ചിരം. ജരനരകളുപരി തവ കിമപി വരികില്ലടോ, ജന്മസൗഖ്യങ്ങളും സർവം ലഭിക്കുമേ. ഭവതിയുടെ തനയനിവനവനി പതിയായി വരും ഭദ്രായുരാഖ്യ കൊണ്ടേറ്റം പ്രസിദ്ധനാം. പുനരഭിചവണിഗധിപ സവിധ ഭൂവി വാഴ്ക നീ, പുത്രനു പുഷ്ടിയുണ്ടാവോളമിങ്ങനെ. ഇതി കനിവൊടനുസരണ വചനമുര ചെയ്തുടൻ ഈശ്വരം നത്വാ നടന്നു യോഗീന്ദ്രനും. വരതരുണിമണിയുവതി തനയനോടു കൂടവേ വൈശ്യരാജാലയേ വാണു യഥാസുഖം. തദനു നള നൃപതി സുത തനയനുടെ പുത്രിയായി തത്ര ജനിച്ചിതു പിംഗലാവേശ്യയും. ചലകമലദലമിഴികൾ തൊഴുമധിക സുന്ദരി ചന്ദ്രാംഗദാത്മജ സീമന്തിനീ സുത. ഋഷഭനുടെ പരിചരണ സുഹൃതമതുമൂലം ഋദ്ധിയുണ്ടാവാനവൾക്കു തദന്തരേ. മനുജകുല മകുടമണി നിഷധ നൃപനും കീർത്തമാലിനി എന്നു മകൾക്കു പേരിട്ടിതു. അവളുടെയ ഗുണമഹിമ ഭുവനജനമോഹനം ആലാപലീലാവലോകാദി ഭംഗിയും തലമുടിയുമുടമയൊടു കുടിലകനു ചില്ലിയും താരേശചാരുവാം വക്ത്രാരവിന്ദവും തടമുലകൾ കൊടി നടുവുമടി മലർദലങ്ങളും താരുണ്യലാവണ്യ സാരസ്യ സാരവും കടകമണി തുടരമണിയണിയുമളവുണ്ടായ കാന്തിപ്രവാഹവും കണ്ടാൽ മനോഹരം. കടില തടവും ഉടലുടയ വടിവും അനുഭാവവും കാമികൾക്കുൾ കാമ്പിലാധി സംവർദ്ധനം. ഇതി വിവിധ മധുര ഗുണമുടയ നൃപകന്യക ഇന്ദുവംശേ വളർന്നീടും ദശാന്തരേ. വണിഗധിപനുടെ ഭവനമതിലതിസുഖം പൂണ്ടു വർദ്ധിച്ചുമേവുന്നു ഭദ്രായുബാലകൻ. വണിഗധിപത പതനയനൊടു സരസതരലീലയാ വാണിതു സുന്ദരൻ സർവാംഗഭൂഷണൻ. വണിഗധിപതനയനൊടു സരസതരലീലയാ വാണിതു സുന്ദരൻ സർവാംഗഭൂഷണൻ. വണിഗധിപതനയനൊടു സരസതരലീലയാ വാണിതു സുന്ദരൻ സർവാംഗഭൂഷണൻ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ.